വത്തിക്കാന്റെ വെബ്സൈറ്റിന് ഇനി പുതിയ മുഖം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുകളിൽ സ്ഥാപിതമായതിനു ശേഷം വത്തിക്കാന്റെ ഔദ്യോഗിക WEBSITE ആദ്യമായാണ് പരിഷ്കരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പുതിയ WEBSITE പുറത്തിറക്കിയത്. Vatican വെബ്സൈറ്റിന്റെ ഹോം പേജിന്റെ മുകൾ ഭാഗത്ത് ലളിതമായ ഇളം നീല പശ്ചാത്തലത്തിൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ ചിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹോം പേജിൽ പുതിയ ബട്ടണുകളും പാപ്പയുടെ ആപ്തവാക്യവും ചെറിയ ഐക്കണും ഉൾപ്പെടുന്നു. ഓൺലൈൻ സന്ദർശകർക്ക് പാപ്പയുടെ തയ്യാറാക്കിയ പ്രസംഗങ്ങളും മുൻകാല പ്രസംഗങ്ങളും വത്തിക്കാനെക്കുറിച്ചുള്ള അധിക വിവരങ്ങളും കണ്ടെത്താൻ സഹായിക്കുന്ന വിധത്തിലാണ് ഇതിന്റെ ക്രമീകരണം. പാപ്പയുടെ പരിപാടികൾക്കും ആരാധനാക്രമ ചടങ്ങുകളിലും ടിക്കറ്റുകൾ എടുക്കുവാനും UPDATE ചെയ്ത വെബ്സൈറ്റിലൂടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുമായും വത്തിക്കാനുമായും ബന്ധപ്പെട്ട ദൈനംദിന വാർത്തകളും കലണ്ടർ ഇവന്റുകളും Arabic, English, Chinese, French, German, Italian, Latin, Portuguese, Spanish എന്നീ ഒൻപത് ഭാഷകളിൽ ലഭ്യമായിട്ടുണ്ട്. പുതിയ ഹോം പേജിൽ സഭാരേഖകൾ, ബൈബിൾ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം, കാനോൻ നിയമസംഹിതകൾ, എക്യുമെനിക്കൽ കൗൺസിലുകൾ, കത്തോലിക്ക പ്രബോധനങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.